ഇബ്രാഹിമിയ സ്വലാത്താണ് അഫ്ളല് എന്ന് പറഞ്ഞ് ഉടനെ പറയുന്നുണ്ട്. പക്ഷേ സലാം അതിലേക്ക് ആഡ് ചെയ്യൽ സുന്നത്താട്ടോ, കൂട്ടിക്കൊടുക്കണം. കാരണം അതിൽ സലാമില്ല. അപ്പൊ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ നിങ്ങൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്ന് പറയുന്നതിന് പകരം മയ്യത്ത് നിസ്കാരത്തിൽ മാത്രം കേട്ടോ, മയ്യത്ത് നിസ്കാരത്തിൽ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന, ഒരു വസല്ലിം എന്ന് കൂട്ടിയാൽ മതി, എന്നാ വിഷയം തീർന്ന്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സ്വല്ലൈത വസല്ലംത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്ന് ചൊല്ലണം. എല്ലാ ഫിഖ്ഹ് കിതാബിലും ഉണ്ട്, അത് ചൊല്ലണം. അതെന്തിനാ? സ്വലാത്ത് മാത്രമായാൽ കറാഹത്തായി പോവും, അത് ഒഴിവാക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഒരു ചോദ്യം വരും, അപ്പൊ സാധാരണ നിസ്കാരത്തിൽ അത്തഹിയാത്തിലോ സലാം ഉണ്ടാവൂലല്ലോ? ഇല്ല, സാധാരണ നിസ്കാരത്തിൽ സലാം വസല്ലിം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊടുക്കൊന്നുമല്ല. പിന്നെ സാധാരണ നിസ്കാരത്തിൽ ഒന്നൊന്നര സലാം ആദ്യം വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അസ്സലാമാണേ, ഇത് നിങ്ങൾക്ക് സലാം പറഞ്ഞാണല്ലോ. അപ്പൊ സലാം ആദ്യം മുത്തുനബിക്ക് ഒന്നൊന്നര സലാം ആദ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ സലാം ഇല്ലാതെയായി പോയത്, വെറും സലാത്തായി പോയത് അവിടെ അസ്സലാമു അലൈക അയ്യുഹൻ നബി ഉള്ളത് കൊണ്ടാ. അതേസമയം മയ്യത്ത് നിസ്കാരത്തിൽ ഇല്ലാത്തതുകൊണ്ട് അതിലേക്ക് കൂട്ടിക്കൊടുക്കണം. ഇനി മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അറിയുന്നവരൊക്കെ ചെല്ലാറുണ്ടാകും, ഇല്ലാത്തവർ ശ്രദ്ധിക്കണം.